ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല രുചിയുള്ള വിഷുക്കഞ്ഞിയാണ്. ഈ ഒരു വിഷുക്കഞ്ഞി നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വളരെ രുചികരമായിട്ടുള്ള ഈ ഒരു വിഷുക്കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് ഉണക്കലരി ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കലരി 200 ഗ്രാം അളവിലുണ്ട്. നമ്മൾ പായസത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിയുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഉണക്കലരിക്ക് പകരം നമുക്ക് പച്ചരി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ അരി നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ളത് വൻപയറാണ്. വൻപയർ അരക്കപ്പ് അളവിൽ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വൻപയർ നമ്മളിവിടെ 100 ഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത്. ഈ വൻപയർ നമുക്ക് ആദ്യം തന്നെ ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷം കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിവിടെ വൻപയർ വറുക്കുന്നില്ല, നല്ലതുപോലെ കഴുകിയതിന് ശേഷം വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ കഴുകിയെടുത്ത ഉണക്കലരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നല്ലതുപോലെ കഴുകിയെടുത്ത വൻപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കുന്നതിന് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ 4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇതിവിടെ കുക്കായി വരട്ടെ. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട ശർക്കര ഉരുക്കിയെടുക്കാം. നമ്മളിവിടെ 400 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര ഉരുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കര നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാവുന്നതാണ്. ശർക്കര ഇവിടെ ഇപ്പോൾ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ശർക്കരയിൽ കല്ലും മണ്ണും ഒക്കെ ഉണ്ടാകും. നമുക്കിത് അരിച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ കുക്കറിൽ നിന്ന് പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ അരിയും പയറും എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് കുറുകി വരണം. റൈസിലും പയറിലും എല്ലാം ശർക്കര പിടിച്ച് വരുന്നത് വരെ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇപ്പോൾ ഇവിടെ റൈസിലും പയറിലും എല്ലാം ശർക്കരയൊക്കെ നല്ലതുപോലെ പിടിച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് റെഡിയായി കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് നാളികേരത്തിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാൽ നമ്മളിവിടെ 2.5 കപ്പ് അളവിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് കുറുകി വരണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നേരം നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇത് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഈ ഒരു പാകത്തിന് കുറുകി വന്നു കഴിഞ്ഞാൽ വിഷുക്കഞ്ഞിയുടെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 7 ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയും ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അളവിലാണ് നമ്മളിവിടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഗ്യാസ് ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കി കൊടുത്ത് നമ്മുടെ ഈ ഒരു vishu kanji ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനിയൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായി വന്നപ്പോൾ അല്പം നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരക്കൊത്തിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരെ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നാളികേരക്കൊത്തിൻ്റെ കളറ് ചെറുതായിട്ട് മാറി വന്നപ്പോൾ പീനട്സും കാഷ്യൂ നട്ട്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ തൊലി കളഞ്ഞെടുത്ത വറുത്ത പീനട്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ കാഷ്യൂ നട്ട്സിൻ്റെയും പീനട്ട്സിൻ്റെയും കളർ അല്പം മാറി വന്നപ്പോൾ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ നെയ്യിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ചേരുവകളെല്ലാം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇവിടെ ഇതിപ്പോൾ എല്ലാം പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ടേസ്റ്റി വിഷുക്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ ഈ ഒരു vishu kanji. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.